Hi friends, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ താമരയ്ക്ക് നല്ല അടിപൊളി ഒരു വളവുമായിട്ടാണ് വന്നിട്ടുള്ളത്. താമര ഇതുമാതിരി പൂത്ത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിന് മുൻപായിട്ട് ഗാർഡനിങ് താല്പര്യമുള്ളവരാണെങ്കിൽ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ എൻ്റെ അടുത്ത് ഒരു 3 കളറിലെ താമരയാണുള്ളത്. അത് ഒന്നാ വൈറ്റാണ്, പിന്നൊന്ന് ഇതാ ഈ ഒരു പിങ്ക് കളറാണ്, പിന്നെ ദാ ഈ ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള താമരയാണ്. അപ്പോൾ ഇതിനകത്ത് ഇത്തവണ നല്ല രീതിക്ക് പൂ ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിക്ക്. കാരണം ഒറ്റ ടബിലുള്ള താമരയ്ക്കകത്ത് തന്നെ 6-7 മൊട്ടുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ആദ്യമായിട്ട് ട്യൂബർ നടുമ്പോഴോ എന്താണ് ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ളത്. അതായത് നമ്മൾ ആദ്യമായിട്ട് നടുകയാണെങ്കിൽ ചെയ്യേണ്ടത്, ട്യൂബർ നടുന്നതിന് മുമ്പായിട്ട് നമ്മൾ മണ്ണ്, നമ്മൾ ചേറോ അല്ലെങ്കിൽ നമ്മുടെ പൂഴിമണ്ണോ എടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് ആദ്യം മണ്ണിടുന്നതിന് മുമ്പായിട്ട് ഒരു ലെയർ ചാണകപ്പൊടി, അതായത് നമ്മുടെ ഒരു വിരലിൻ്റെ പൊക്കത്തിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ മണ്ണിട്ട് കൊടുക്കാനായിട്ട്. അതിനകത്ത് നമ്മൾ ട്യൂബർ നട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം വെള്ളം നിറയ്ക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ പൂക്കളുണ്ടായി കിട്ടും. പക്ഷേ നമ്മളൊരു റൗണ്ട് ഇതാ ഈ ഒരു രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ താമരയുടെ അവസ്ഥ വളരെ മോശമായിരിക്കും. ഇലകൾ ആദ്യം നമ്മൾ ആ ഒരു രീതിയിൽ നട്ടു തുടങ്ങുമ്പോൾ സ്റ്റാൻഡിങ് ലീവ്സൊക്കെ ഇഷ്ടം പോലെ വരും. സ്റ്റാൻഡിങ് ലീവ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊട്ട് പുറകെ വന്നോളും. പക്ഷേ പൂവെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആ ഈ ഒരു രീതിയിലായി പോവും. ഇലകളൊക്കെ കരിയും, കുറേ ഇലകളൊക്കെ കൊഴിയും, ആ ഒരു രീതിയിൽ ഈ ഒരു അവസ്ഥയിലായി മാറും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ഒരു വളമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വളമാണ് നമ്മൾ ഇതിന് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് എനിക്കറിയത്തില്ല പറയാനായിട്ട്. ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിനകത്ത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ ഡാപ്പുണ്ട്, പിന്നെ അതുപോലെ വേറെ എന്തൊക്കെയോ ഇതുപോലെ കുറേ ബോൾസ് കാണപ്പെടുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഇതെന്തായാലും വളം നമ്മുടെ താമരയ്ക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് കണ്ടതുകൊണ്ടാണ് ഞാനിത് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചത്. ഓക്കെ, അപ്പം ഇത് നല്ല എഫക്റ്റീവാണ് സംഭവം. താമരയ്ക്കെന്ന് മാത്രമല്ല നമ്മുടെ റോസിനും ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നടേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അതാ ഈ രീതിയിൽ ന്യൂസ് പേപ്പർ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത ശേഷം ഒരു ടബിന് നമ്മൾ 2 ടേബിൾ സ്പൂൺ, 2 സ്പൂണാണ് ഇടേണ്ടത് കേട്ടോ. 2 സ്പൂൺ ഈ ഒരു വളം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദാ ഇതേ രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കുക. ഇതേ രീതിയിൽ എത്ര ടബുണ്ടോ അത്രയും ടബിലിടാനായിട്ട് 2 സ്പൂൺ വീതം ഇതുപോലെ കവർ ചെയ്ത് കവർ ചെയ്ത് പൊതിഞ്ഞ് വെക്കുക കേട്ടോ. ഇതെല്ലാം പൊതിഞ്ഞ് മാറ്റി വെക്കുക. ഇനി നമുക്ക് ആദ്യം ചെയ്ത് കൊടുക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ഉണങ്ങിയ കുറേ ലീവ്സ് ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇപ്പോൾ ഇതാ ഒരു രീതിയിൽ ഒരു വൃത്തി മെനയൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത്രയും ഇല അഴുകിയതും അല്ലെങ്കിൽ ഉണങ്ങിയതുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആ വളം ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത് ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കയ്യിലൊരു ഗ്ലൗസോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ട്യൂബർ ടച്ച് ചെയ്യാതെ, ട്യൂബറിൽ തട്ടാൻ പാടില്ല ഈ വളം ഇട്ട് കൊടുക്കുമ്പോൾ, തട്ടാതെ ട്യൂബറിൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഒക്കെ മാറ്റിയിട്ട് മണ്ണ് കുറച്ച് മാറ്റിയിട്ട് അതിനകത്തേക്ക് നമ്മൾ കുഴിച്ചിടുക കേട്ടോ. മണ്ണ് മാറ്റി അതിനകത്തേക്ക് വെച്ചിട്ട് പുറത്തൂടെ മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വേണം, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു വളം ഈ താമരയ്ക്ക് വളം ചെയ്യുമ്പോൾ, ഈ ഒരു വളം എന്നല്ല, താമരയ്ക്ക് എന്ത് വളം ഇട്ട് കൊടുത്താലും ഈ ഒരു രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഈ വളം ഇങ്ങനെ ചെയ്യുന്നത് ചില, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കിഴി കെട്ടും. നമ്മൾ തുണിയിൽ കിഴി കെട്ടിയിട്ട് അതും ഈ രീതിയിൽ മണ്ണിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. മണ്ണിൽ ഇതുപോലെ കുഴിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എങ്കിൽ മാത്രമേ താമരയിൽ വളങ്ങൾ പതുക്കെ പതുക്കെ ഇറങ്ങുകയും അത് പതുക്കെ പതുക്കെ അത് അബ്സോർബ് ചെയ്യുകയും ചെയ്യത്തുള്ളൂ. ഇതേ രീതിയിൽ ഒരു 1.5 മാസമൊക്കെ കഴിയുമ്പോൾ, ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഇതേ രീതിയിൽ വീണ്ടും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും, നിറയെ പൂക്കളും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.